അതീവ ഗുരുതരമായ അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളുടെ പരാതികളിൽ നിയമം അനുശാസിക്കും വിധം കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ പൊലീസ് ജാഗ്രത പുലർത്തണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. കണ്ണൂർ കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. ഗുരുതരമായ ശാരീരിക ഉപദ്രവങ്ങളും പരിക്കുകളും ഏൽക്കുന്ന തരത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടാകുകയും വധശ്രമം ഉൾപ്പെടെ നടത്തിയെന്ന ആരോപണവുമായി പോലീസിനെ സമീപിക്കുകയാണെങ്കിൽ കൃത്യമായ അന്വേഷണം നടത്തി ആരോപണം ബോധ്യപ്പെടുന്ന പക്ഷം ആ നിലയിൽ കേസെടുക്കണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ, അഭിഭാഷകരായ പത്മജ പത്മനാഭൻ, കെ പി ഷിമ്മി, കൗൺസിലർ മാനസ ബാബു, പോലീസ് ഉദ്യോഗസ്ഥരായ നിഷ, എം കെ ലിനിഷ എന്നിവർ പങ്കെടുത്തു.
ഗാർഹിക ചുറ്റുപാടുകളിലും തൊഴിലിടങ്ങളിലും സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പീഡനങ്ങൾക്ക് അറുതി വരുത്താനും സ്ത്രീകൾക്ക് പരിരക്ഷ ഉറപ്പുവരുത്താനും ഉദ്ദേശിച്ചുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ആ നിയമങ്ങൾ അനുശാസിക്കുന്ന വിധത്തിൽ ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പീഡനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസ് അതിൽ ഇടപെട്ടുകൊണ്ട് അതിക്രമങ്ങൾ കാട്ടുന്നവർക്കെതിരായിട്ട് നടപടിയെടുക്കണം. രമ്യമായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാനും പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള നല്ല ഇടപെടലുകൾ തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ട്. വനിതാ പോലീസ് സെല്ല് അവരുടെ മുമ്പാകെ വരുന്ന പരാതികൾ, കുടുംബ പ്രശ്നങ്ങൾ രമ്യമായിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടപെടൽ നടത്താറുണ്ട്. വനിതാ കമ്മീഷൻ്റെ സിറ്റിങ്ങിലും ഞങ്ങൾ വനിതാ പോലീസ് പോലീസ് സെല്ലിൻ്റെ സഹായമാണ് ഞങ്ങൾ തേടാറുള്ളത്. കമ്മീഷൻ്റെ സിറ്റിങ്ങിൽ വനിതാ പോലീസ് സെല്ലിലുള്ള ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ ഹാജരാവാറുണ്ട്. അവരുടെ കൂടെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പരാതികൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുള്ളത്. കമ്മീഷൻ്റെ പാനൽ അഭിഭാഷകർ കമ്മീഷൻ്റെ പരാതികൾ പരിഹരിക്കാൻ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ വനിതാ ശിശു വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കൗൺസിലർമാർ അവർ ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ്, കുടുംബ പ്രശ്നങ്ങൾ രമ്യമായിട്ട് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് നൽകാൻ കൗൺസിലർ കമ്മീഷൻ്റെ സിറ്റിങ്ങുകളിൽ ഹാജരാവാറുണ്ട്. ഇന്നത്തെ സിറ്റിങ്ങിലും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കൗൺസിലറും ഹാജരായിട്ടുണ്ട്. പാനൽ പാനൽ അഭിഭാഷകരായിട്ടുള്ള അഡ്വക്കേറ്റ് പത്മജ പത്മനാഭനും അഡ്വ അഡ്വക്കേറ്റ് ഷിമ്മിയും ഇന്നത്തെ സിറ്റിങ്ങിൽ ഹാജരായിട്ടുണ്ട്. കമ്മീഷൻ ഈ ന്റെ കണ്ണൂർ ജില്ലയുടെ ചുമതല വഹിക്കുന്ന അഡ്വക്കേറ്റ് കുഞ്ഞായിഷ ഈ കമ്മീഷൻ്റെ സിറ്റിങ്ങിൽ ഇന്ന് ഹാജരായിട്ടുണ്ട്. തൊഴിലിടങ്ങളിലുള്ള പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി പരാതികൾ കമ്മീഷന് മുമ്പാകെ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് പോഷ് ആക്ട് എന്ന പേരിൽ ഒരു നിയമം, ശക്തമായിട്ടുള്ളൊരു നിയമം രാജ്യത്തുണ്ടായിട്ടുള്ളത്. എല്ലാ തൊഴിലിടങ്ങളിലും പത്തിൽ കൂടുതൽ പത്തിൽ കൂടുതൽ ജീവനക്കാരോ തൊഴിലാളികളോ സേവനമനുഷ്ഠിക്കുന്നതാണെങ്കിൽ ആ ആ തൊഴിൽ സ്ഥാപനത്തിൽ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഒരു പരാതി പരിഹാര സംവിധാനം ഉണ്ടാവണം എന്ന് നിയമം അനുശാസിക്കുന്നുണ്ടെങ്കിലും പത്ത് വർഷങ്ങൾക്കിപ്പുറവും പല തൊഴിൽ സ്ഥാപനങ്ങളിലും ഈ പരാതി പരിഹാര സംവിധാനം രൂപീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് കമ്മീഷൻ്റെ മുമ്പാകെ വരുന്ന പരാതികളിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ പോലും നിരവധിയായിട്ടുള്ള പെൺകുട്ടികൾ ജോലിയിലും അതുപോലെ പരിശീലനത്തിലും ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലടക്കം ഇത്തരത്തിലുള്ള പരാതി പരിഹാര സംവിധാനങ്ങൾ വേണം. പക്ഷേ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ പരാതി പരിഹാര സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമല്ല എന്ന് ഞങ്ങളുടെ മുമ്പാകെ വരുന്ന പരാതികളിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പുതിയ അധ്യയന വർഷത്തിൻ്റെ ആരംഭത്തിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ പരിശീലന കേന്ദ്രങ്ങളിലും നിയമമനുശാസിക്കുന്ന പരാതി പരിഹാര സംവിധാനം രൂപീകരിച്ചിട്ടുണ്ട് എന്നും പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഉറപ്പുവരുത്താൻ സർക്കാർ തന്നെ നടപടികൾ സ്വീകരിക്കണം എന്നാണ് കമ്മീഷൻ സർക്കാരിന് മുമ്പാകെ ഒരു ശുപാർശയായിട്ട് നൽകിയിട്ടുള്ളത്. ഗാർഹിക പീഡനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങൾ നിയമം പ്രകാരം പ്രൊട്ടക്ഷൻ ഓർഡർ പുറപ്പെടുവിക്കാൻ കോടതികൾക്ക് അധികാരം ലഭ്യമായിട്ടുണ്ട്. കോടതികളിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓർഡർ ലഭ്യമായാലും പരിരക്ഷ ഉറപ്പുവരുത്തുന്നില്ല, ഒരു വരുത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതികൾ കമ്മീഷൻ്റെ മുമ്പാകെ വരുന്നുണ്ട്. അത്തരം കേസുകളിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല ജാഗ്രത ഉണ്ടാവണം എന്നാണ് കമ്മീഷൻ്റെ അഭിപ്രായം.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി, അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.